സീറോ മലബാർ സഭ അഞ്ചാമത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിക്ക് ആതിഥേയത്വമരുളാൻ പാലാ രൂപത ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. ഓഗസ്റ്റ് 22-ന് ആരംഭിച്ച് ബിഷപ്പുമാരും വൈദിക സന്യസ്ത അൽമായ സഹോദരങ്ങളടക്കം 348 അംഗങ്ങൾ പങ്കെടുക്കുന്ന മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ സുഗമമായ നടത്തിപ്പിനായി സജ്ജമായിരിക്കുകയാണ് പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ നിറവിൽ നിൽക്കുന്ന പാലാ രൂപത.
സീറോ മലബാർ സഭ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി അസംബ്ലി കമ്മിറ്റി കൺവീനർ മാർ പോളി കണ്ണൂക്കാടൻ പിതാവും പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ നിറവിൽ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിക്ക് ആതിഥ്യമരുളുന്നത് പാലാ രൂപതയ്ക്ക് ഇരട്ടി സന്തോഷമാണ് സമ്മാനിച്ചിട്ടുള്ളത്. ഭാരത കത്തോലിക്ക സഭയിലെ മെത്രാൻമാരുടെ ഒന്നാകെയുള്ള സമ്മേളനം കുറ്റമറ്റവിധം നടത്തിയ പാലാ രൂപതയ്ക്ക് ലഭിച്ച പുതിയ ഉത്തരവാദിത്തമാണ് ആഗോള സീറോ മലബാർ സഭയുടെ അസംബ്ലിക്ക് വേദിയൊരുക്കുക എന്നത് എന്ന് പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. ഇതിനോടകം വിപുലമായ ഒരുക്കങ്ങളാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഓഗസ്റ്റ് 22-ന് വൈകുന്നേരം 5 മണിക്ക് ആരംഭിച്ച് 25-ന് ഉച്ചകഴിഞ്ഞ് 1 മണിക്ക് സമാപിക്കുന്ന സീറോ മലബാർ സഭ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ പ്രധാന വേദി അൽഫോൻസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടും സെന്റ് തോമസ് കോളേജ് ക്യാമ്പസുമാണ്. 74 വൈദിക പ്രതിനിധികളും 146 അൽമായരും 37 സമർപ്പിത സഹോദരിമാരും 7 ബ്രദേഴ്സുമടക്കം പ്രാതിനിധ്യ സ്വഭാവത്തോടെ അസംബ്ലിയിൽ പങ്കെടുക്കുന്ന 348 അംഗങ്ങൾക്കും ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും രൂപത സജ്ജമാക്കിക്കഴിഞ്ഞു. അസംബ്ലിക്ക് ആതിഥ്യമരുളുന്ന പാലായിൽ രൂപതാ അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ, വികാരി ജനറൽമാരായ monsignor doctor Joseph Malayaparambil, monsignor doctor Sebastian Vethanath തുടങ്ങിയവർ രൂപത നേരിട്ട് നേതൃത്വം നൽകുന്ന വിവിധ കമ്മിറ്റികളുടെ കൺവീനർമാരാണ്. ചർച്ചകൾക്ക് അടിസ്ഥാനമായ രേഖയുമായി ബന്ധപ്പെട്ട കമ്മിറ്റികൾ കാക്കനാട് കൂരിയായിൽ നിന്നും ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. രൂപത പാസ്റ്ററൽ കൌൺസിൽ അംഗങ്ങളുടെ നേതൃത്വത്തിലും വിപുലമായ ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അസംബ്ലിയുടെ ഭാഗമായുള്ള വിശുദ്ധ കുർബാന, മറ്റു പ്രാർത്ഥനകൾ എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രത്യേക ഗായക സംഘവും ക്രമീകരിച്ചിട്ടുള്ളതിനോടൊപ്പം സുഗമമായ നടത്തിപ്പിന് വിവിധ കമ്മിറ്റികളും രൂപീകരിച്ചിട്ടുണ്ട്. മാർത്തോമ നസ്രാണി പാരമ്പര്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന കലാപരിപാടികളുടെ അവതരണത്തിനുള്ള തയ്യാറെടുപ്പുകളും പാലാ രൂപത നടത്തിക്കഴിഞ്ഞു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന പ്രതിനിധികളെന്ന നിലയിൽ പ്രാർത്ഥനകളടക്കം വിവിധ ഭാഷകളിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ആദ്യ ദിനമായ ഓഗസ്റ്റ് 22-ന് ഉച്ചകഴിഞ്ഞ് 2 മണിയോടെ അസംബ്ലി അംഗങ്ങൾ എത്തിച്ചേരും. ആരാധനാ, ജപമാല എന്നിവയോടെ ആരംഭിക്കുന്ന അസംബ്ലിയോടൊപ്പം ആഘോഷമായ റംഷ, അസംബ്ലി ആന്തം എന്നിവയും ഉണ്ടാകും. അസംബ്ലിയുടെ ക്രമം സംബന്ധിച്ച് committee secretary reverend doctor Joji കല്ലിങ്കലും മുൻ അസംബ്ലിയുടെ reporting synod secretary archbishop Mar Joseph Pamplany പിതാവും ഗ്രൂപ്പ് ചർച്ചയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ അസംബ്ലി കൺവീനർ മാർ പോളി കണ്ണൂക്കാടൻ പിതാവും നൽകും. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ആമുഖ പ്രഭാഷണം നടത്തും. രണ്ടാം ദിനമായ ഓഗസ്റ്റ് 23-ന് രാവിലെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ കാർമ്മികത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം 9 മണിക്ക് ഉദ്ഘാടന സമ്മേളനമുണ്ടാകും. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഇന്ത്യയുടെ apostolic nuncio archbishop Leopoldo Girelli ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും സീറോ മലബാർ സഭയിലെ വിശ്വാസ പരിശീലന നവീകരണം എന്ന വിഷയത്തിൽ വിദഗ്ധർ പ്രബന്ധാവതരണം സംഘടിപ്പിക്കുകയും ചെയ്യും.
സീറോ മലബാർ സഭയുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കുള്ള ആദരവ് സമർപ്പണവും രണ്ടാം ദിന പരിപാടിയിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. സുവിശേഷ പ്രഘോഷണത്തിൽ അൽമായരുടെ സജീവ പങ്കാളിത്തം എന്ന വിഷയത്തിലും പ്രബന്ധാവതരണങ്ങൾ നടത്തപ്പെടും. മൂന്നാം ദിനമായ ഓഗസ്റ്റ് 24-ന് സീറോ മലബാർ സമൂഹത്തിന്റെ ശാക്തീകരണം എന്ന വിഷയത്തിൽ വിവിധ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കപ്പെടും. 6:30-ന് അസംബ്ലിയുടെ അന്തിമ പ്രസ്താവന പുറപ്പെടുവിക്കും. സമാപന ദിവസമായ 25-ന് രാവിലെ 9-നായിരിക്കും സമാപന സമ്മേളനം. സീറോ മലങ്കര സഭയുടെ അധ്യക്ഷൻ കർദിനാൾ ബസേലിയോസ് മാർ ക്ലിമിസ് കാതോലിക്ക ബാവ സമാപന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. എംപിമാർ, എംഎൽഎമാർ എന്നിവരുടെ സാന്നിധ്യവും അസംബ്ലിയിലുണ്ടാകും. 10:50-ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടും. മലങ്കര ഓർത്തഡോക്സ് സിറിയൻ സഭാ തലവൻ മാർത്തോമ മാത്യൂസ് തൃതീയൻ, CBCI president arch bishop Mar Andrews Thazhath, Kozhikode ബിഷപ്പുമായ doctor Varghese Chakkalakkal എന്നിവർ അസംബ്ലിയുടെ വിവിധ ദിവസങ്ങളിൽ അനുഗ്രഹ പ്രഭാഷണവും നടത്തും. Church desk, Shekinah News.